Hello guys, welcome back to YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അച്ചു കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ ഡ്രിപ്പ് ഇടാനൊക്കെ പോയായിരുന്നു ഗൈസ്. ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു പാഠമാകണം. ഫുഡ് കഴിക്കാത്ത കുട്ടികൾക്കും പിന്നെ ഫുഡ് ചവച്ചരച്ച് കഴിക്കാത്ത കുട്ടികൾക്കും ഇതൊരു പാഠമാകണം. നിങ്ങൾ ഇനി ഇത് തുടർന്നുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് അവസാനം ഈ അവസ്ഥ തന്നെ വരും. ട്രിപ്പൊക്കെ കയറിയപ്പോഴത്തേക്ക് ഇപ്പോൾ അത് ആളിച്ചിരി ഓക്കെ ആയിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുന്നത് 1:30-ക്കാണ്. നട്ടപ്പാതിരയ്ക്ക് ഉറക്കം തൂങ്ങിയിരിക്കുന്ന സമയമാണിത്. ഉറങ്ങാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഇതേ ഡ്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഹായൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട് അവിടെ നിന്ന് എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടിരുന്ന് ചിരിക്കുന്നു നോക്കിക്കെന്ന്. അപ്പോൾ ഇതെല്ലാ കുട്ടികൾക്കും ഇതൊരു പാഠമാകണം. പിന്നെ ഇതേപോലെ പാതിരയ്ക്ക് പോയി ട്രിപ്പിട്ട് എന്തെങ്കിലും ഡ്രിപ്പിട്ടിട്ട് ഇതേപോലെ ഉറക്കമുളച്ചിരുന്ന കഥകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കണ്ടോ കണ്ടോ, ഉറക്കം തൂങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. അതാ ഞാൻ മണി 1:30 എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.